ഓൺലൈൻ കേരളയിലേക്ക് സ്വാഗതം. മുതിർന്ന ബി ജെ പി നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ ഡി വി സദാനന്ദ ഗൌഡ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നേക്കും. എഴുപത്തിരണ്ടുകാരനായ നേതാവ് മൈസൂരിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിലേക്ക് ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വൈ സി കെ വോഡയാറാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഡി വി സദാനന്ദ ഗൌഡ എത്തിയാൽ മൈസൂരിലെ മത്സരത്തിന്റെ ചൂടും വാശിയും ഏറും. ബംഗളൂരു നോർത്തിൽ നിന്നുള്ള സിറ്റിംഗ് എം പിയായ ഗൌഡ അതേ സീറ്റിൽ നിന്ന് ടിക്കറ്റ് നിഷേധിച്ചതിൽ അസ്വസ്ഥനായിരുന്നു. ഇതാണ് മുതിർന്ന നേതാവിനെ പാർട്ടി വിടാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ബംഗളൂരു നോർത്തിൽ നിന്നും മന്ത്രി ശോഭ കരന്ത്ലജെയാണ് പാർട്ടി ഇത്തവണ മത്സരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുൻപ് ശോഭ കരന്ത്ലജെ സദാനന്ദ ഗൌഡയെ കാണുകയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്തിരുന്നു. വൊക്കലിംഗ സമുദായ അംഗമായ ഗൌഡ റെയിൽവേ, നിയമം എന്നീ വകുപ്പുകളുടെ ചുമതലയായിരുന്നു കേന്ദ്രത്തിൽ വഹിച്ചിരുന്നത്. മൈസൂരിൽ ഒരു വൊക്കലിംഗ മുഖമാണ് കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. ഈ സാഹചര്യത്തിൽ കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഡി കെ ശിവകുമാറും മറ്റ് നേതാക്കളും ഗൌഡയുമായി ബന്ധപ്പെട്ടതായാണ് സൂചനകൾ പുറത്തുവരുന്നത്. പാർട്ടി ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് മുൻ മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടറും കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് രാജിവെച്ചിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് കോൺഗ്രസിൽ നിന്നും പഴയ പാളയത്തിലേക്ക് മടങ്ങിയെത്തിയ ജഗദീഷ് ഷെട്ടർ ബെലഗാവിയിൽ നിന്നുള്ള ബി ജെ പി പാർട്ടി സ്ഥാനാർത്ഥിയായി മാറുകയായിരുന്നു. കോൺഗ്രസ് ബന്ധപ്പെടുന്ന കാര്യം സദാനന്ദ ഗൌഡ നിഷേധിച്ചതുമില്ല. എന്നെ മറ്റുള്ളവർ ബന്ധപ്പെട്ടു എന്നത് ശരി തന്നെയാണ്. ഞങ്ങളുടെ പാർട്ടി നേതാക്കളും എന്നെ ബന്ധപ്പെടുകയും ചർച്ച ചെയ്യുകയും ചെയ്തു എന്നതും വളരെ ശരിയാണ്. ഇന്നലെ രാത്രി ഞങ്ങളുടെ പാർട്ടിയിലെ ഒരു പ്രധാന ഭാരവാഹി എന്റെ അടുത്തു വന്ന് എന്നെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. വ്യത്യസ്തമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മുൻ സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ കൂടിയായ ഗൌഡ പറഞ്ഞു. അതേസമയം കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ച് ആർ എൽ ജെ പി നേതാവ് പശുപതി കുമാർ പരാസ്. ബീഹാറിൽ എൻ ഡി എ സീറ്റ് വിഭജനം പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തിയതിനു പിന്നാലെയാണ് പരസിന്റെ രാജി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പാസ്വാനുമായി ധാരണയിലെത്തിയത് ബി ജെ പി നേതൃത്വം പരാസിനെ കൈയൊഴിയുകയായിരുന്നു. ഇതാണ് രാജിപ്രഖ്യാപനത്തിനുള്ള കാരണം. എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാന്റെ അമ്മാവൻ കൂടിയാണ് പശുപതി കുമാർ പരാസ്. പരാസിന്റെ ആർ എൽ ജെ പി സംസ്ഥാന തലത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയ ജനതാദൾ സഖ്യവുമായോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ തലത്തിലെ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികളുമായോ സഹകരിക്കുന്ന കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ.